നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. വളരെയധികം ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ആകർഷിക്കുവാൻ വേണ്ടി ഈ പ്രപഞ്ചശക്തി എന്തെല്ലാമാണ് നമുക്ക് സഹായങ്ങൾ നൽകുന്നത്. ഈ ഒരു സന്ദേശം നിങ്ങൾ പൂർണ്ണമായും കാണാനായി ശ്രമിക്കുക. പ്രപഞ്ചശക്തിയുമായി അടുക്കുന്നതിലൂടെ ഈശ്വരൻ്റെ സ്നേഹവും അനുഗ്രഹവും നിങ്ങളിൽ നിറയ്ക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. ഇവിടെ കാണാൻ കഴിയുന്നത് സന്തോഷം അനുഭവിക്കാൻ പറ്റാത്ത കുറച്ച് മനസ്സുകളെ തന്നെയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് അലട്ടിക്കൊണ്ടിരിക്കുന്നത്. മനസ്സ് തുറന്ന് സന്തോഷിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലൂടെ പലരും കടന്നു പോകുന്നുണ്ട്. പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ ജീവിതത്തെ നോവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ആത്മധൈര്യവും ശക്തിയും ഈശ്വരന് മാത്രമേ നിങ്ങൾക്ക് നൽകുവാനായി സാധിക്കുകയുള്ളൂ. അതിശക്തമായി തന്നെ നിങ്ങൾക്ക് മുന്നേറുവാനുള്ള എല്ലാ കാര്യങ്ങളെയും അതിജീവിച്ച് എല്ലാ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പൂർണ്ണമായും മോചനം നേടുവാൻ ഈശ്വരൻ ശരിക്കും നിങ്ങളെ സഹായിക്കാൻ പോവുകയാണ്. ഒരുപാട് ത്യാഗങ്ങൾ തന്നെ ജീവിതത്തിൽ സഹിച്ചു. ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ലഭിക്കുവാൻ സമയമായി. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും വീണ്ടും തുടക്കമിടാനായിട്ട് അവസരങ്ങൾ വരികയാണ്. പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ പല കാര്യങ്ങളുമുണ്ട്. പഠനമാകട്ടെ, ബിസിനസ് ആവട്ടെ, പ്രധാനപ്പെട്ട വ്യക്തിപരമായ പല തീരുമാനങ്ങളുമാകട്ടെ, അതൊക്കെ പൂർത്തീകരിക്കുന്നത് മനസ്സിൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്. മാനസികമായിട്ടുണ്ടായ പല ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടേണ്ടതുമുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ച അത്യാവശ്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധിക്കും. ഇതൊന്നുമല്ലാതെ പലതരത്തിലുള്ള ശത്രുതകൾ കൊണ്ട് വളരെ വേദനയും അനുഭവിക്കുന്നുണ്ട്. വളരെ അടുത്ത് നിന്ന ആൾക്കാർ, അയൽക്കാർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, വളരെ അടുത്ത് നിന്നവരിൽ നിന്നും ഒട്ടും സമാധാനമില്ലാത്ത പ്രവൃത്തികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഈശ്വരനിൽ മാത്രമാണ് സമർപ്പിക്കുന്നത്. ഈ ഒരു യാത്രയിൽ നിങ്ങൾ ഒട്ടും തന്നെ വിഷമിക്കരുത്. വെല്ലുവിളികൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട്. നിങ്ങളെ മനസ്സിലാക്കാനും സഹായിക്കാനും മുന്നോട്ട് വരാനായിട്ട് ദൈവദൂതനെ പോലെ വ്യക്തികൾ മുന്നോട്ട് വരും. ശുഭകാര്യങ്ങൾ തന്നെ സംഭവിക്കുവാൻ പോകുന്നു. അത് പ്രതീക്ഷിക്കുക. മനസ്സിലാഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. പലതും തിരിച്ചറിഞ്ഞ് മുന്നേറാൻ പോവുകയാണ്.
പരിശ്രമിച്ച കാര്യത്തിനുള്ള പ്രതിഫലം ഇതുവരെ നേടിയിരുന്നില്ല. അത് കൈകളിലേക്ക് വരാൻ പോവുകയാണ്. കുറേ നാളുകളായി കാത്തിരുന്ന കുറച്ച് ആവശ്യങ്ങൾക്കായി കരുതി വെച്ച പണം തന്നെയായിരുന്നു. അത് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. കുറേയൊക്കെ ആവശ്യങ്ങളെങ്കിലും അതുകൊണ്ട് നിങ്ങൾക്ക് നേരിടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഉള്ളിലുള്ള വീർപ്പുമുട്ടൽ അവസാനിപ്പിക്കുക. ഭഗവാന്റെ ആ ഒരു ചിന്ത മാത്രമാണ് മനസ്സിൻ്റെ ഭാരം ഇപ്പോൾ കുറച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വഴി എന്തായാലും തെളിയും എന്ന് വിശ്വസിക്കുക. ഇപ്പോൾ കുറേയൊക്കെ മനോധൈര്യമുണ്ട്, ആത്മവിശ്വാസവുമുണ്ട്. മുന്നോട്ട് പോകുവാനായിട്ട് ഓരോ ദിവസവും ഊർജം ഉണ്ടാകുന്നുണ്ട്. ഓരോ ജോലികളും യാന്ത്രികമായിട്ട് തന്നെ നിങ്ങളങ്ങ് ചെയ്യുകയാണ്. എവിടെ നിന്നൊക്കെയോ ഒരു ശക്തി ശരീരത്തിൽ സംഭരിക്കുകയാണ്. എത്രയൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ അനുഭവിച്ചു. കുടുംബ ബന്ധങ്ങളിൽ നിന്നും വ്യക്തി ബന്ധങ്ങളിൽ നിന്നും എല്ലാം ബന്ധുക്കളായി നിന്നവരോ അല്ലാത്തവരോ അയൽക്കാരോ പോലും ശത്രുതയോടെ പെരുമാറുന്ന മോശം സാഹചര്യം വരെ ജീവിതത്തിൽ ഉണ്ടായി വന്നു. ഭഗവാന്റെ തുണ മാത്രമാണ് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റിയത്. ഇപ്പോൾ ഒന്നിനെ പറ്റിയും ചിന്തിക്കാതെ ഇരിക്കുകയാണ്. മനസ്സമാധാനം നിലനിർത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ച. നിസ്സാരപ്പെട്ട കാര്യങ്ങൾ, സത്യമല്ലാത്ത കാര്യങ്ങൾ, അതിൽ പോലും തർക്കങ്ങളുണ്ടായി. സത്യം എന്തായാലും ജയിക്കും എന്ന ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരുന്നു. ദ്രോഹം ചെയ്ത ശത്രുക്കൾ അവരുടെ കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ ജന്മം തന്നെ അവരത് നേരിടും. സമാധാനിക്കുക. ജീവിതത്തിലെ കുറേ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് അലട്ടുന്ന സമയത്ത് ചില വ്യക്തികളിൽ നിന്നുള്ള പെരുമാറ്റങ്ങളും മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ചില സമയങ്ങളിലെല്ലാം തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അടിയുറച്ചു നിൽക്കുന്നത്. മുന്നോട്ട് പോകുവാനുള്ള ഊർജം തീർച്ചയായിട്ടും ഈ പ്രപഞ്ച ശക്തി നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ആ പ്രധാന കാര്യം, അതിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. നിങ്ങൾക്കത് സാധിക്കും. ഒറ്റപ്പെടലും വേദനയും കുത്തുവാക്കും എല്ലാം നേരിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ശരിക്കും സ്നേഹം അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. എത്രത്തോളം കുടുംബത്തിനും ഉറ്റവർക്കുമായിട്ട് എത്രയോ സമയങ്ങൾ നിന്നു. അതൊന്നും നിങ്ങൾക്ക് മറക്കാനുമാവുന്നില്ല. ഒന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിലും മുന്നോട്ട് സമാധാനമുള്ള ജീവിതം അത് എത്രയോ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. പല ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായി തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. ചില വ്യക്തികളുടെ വാക്ക് കേട്ട് ചില കാര്യങ്ങൾ ചെയ്തതാണ് ഈ തടസ്സങ്ങൾക്കെല്ലാം കാരണമായി വന്നിരിക്കുന്നത്.
അവരുടെ പ്രവൃത്തികൾ കാരണം തന്നെയാണ് പല ആവശ്യങ്ങൾക്കായി നിങ്ങൾ കഷ്ടപ്പെട്ട് കരുതിയ സാമ്പത്തികം ഒരു വേള നിങ്ങൾക്ക് ഉപകാരപ്പെടാതെ പോയത്. അതിൽ ഇനി സങ്കടപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. അതിലും ഉപരിയായി നിങ്ങൾ ആഗ്രഹിക്കുന്ന പലതും ഈശ്വരൻ നൽകും. കഷ്ടപ്പെടാനുള്ള മനസ്സും ആരോഗ്യവും ആയുസ്സും ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. ഇനിയുമെല്ലാം തിരിച്ചു പിടിക്കുവാനുള്ള സമയമുണ്ട്. സമയമാകുമ്പോൾ നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി കൈകളിലേക്ക് തിരികെ വരും. ആലോചിച്ച് ആരോഗ്യം കളയരുത്, സമയവും കളയരുത്. ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു വഴി ഈശ്വരൻ കാണിച്ചു തരും. ചുറ്റും ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ, വേദന ഉളവാക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ ജീവിതത്തിൽ എല്ലാത്തിനെയും നേരിടാനുള്ള കഴിവും സ്വയം ഒരു വളർച്ചയും ഈശ്വരൻ നിങ്ങൾക്കായി നൽകും. സ്വയം നിങ്ങൾ നിങ്ങളെ ഒരിക്കലും പ്രകോപിപ്പിക്കരുത്. നിങ്ങൾ സമാധാനമായി തന്നെ മുന്നോട്ട് പോവുക. നമുക്ക് അനുകൂലമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. കുറച്ച് കഴിയുമ്പോഴായിരിക്കും അവരുടെ ആ ഒരു ഉള്ളുകളികൾ വെളിച്ചത്തേക്ക് വരുന്നത്. അപ്പോഴേക്കും നമ്മൾ കരകയറാനാവാതെ ചില പ്രശ്നങ്ങളിൽ വീണുപോയിരിക്കും. ഒരുപാട് സന്ദേഹം കൊണ്ട് നമ്മൾ അവിടെ നിൽക്കും. പക്ഷേ ഒരു വേള നാം നമ്മെ തന്നെ തിരിച്ചറിയും. അവിടെ നിന്നും അതിജീവിക്കുവാനായി എല്ലാ ശക്തിയും ഉപയോഗിക്കും. ഈശ്വരൻ നമ്മെ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം വെളിയിലേക്ക് കൊണ്ടുവരും. നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്ന് എപ്പോഴും വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അതൊക്കെ യാഥാർത്ഥ്യമായി തീരാൻ ഒരു താമസവുമില്ല. ജീവിതത്തിൽ പരാജയപ്പെട്ടതായി ഒരിക്കലും തോന്നരുത്. വിജയത്തിൻ്റെ വലിയ ഒരു പാത തുറന്നു തന്നെ കിടപ്പുണ്ട്. ചെറിയ തടസ്സങ്ങൾ സ്വാഭാവികം തന്നെയാണ്. അതൊന്നും മനസ്സിനെ തളർത്തരുത്. പിന്നിലോട്ട് ഒരിക്കലും പോവരുത്. കാര്യങ്ങൾ വളരെ അരികിലെത്തിയിട്ടുണ്ട്. അതൊക്കെ പൂർത്തീകരിക്കാനായി കുറച്ച് കാര്യങ്ങൾ മാത്രം മതിയാകും. അതിനാൽ തന്നെ പകുതിയിലധികം തന്നെ പ്രയത്നം ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. വളരെ അടുത്തെത്തിയ ആ ഒരു സൗഭാഗ്യങ്ങൾ അതിനെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ജീവിതത്തിലേക്ക് ആകർഷിക്കണം. ഈശ്വരൻ്റെ എല്ലാ സഹായവും നിങ്ങളുടെ വഴിയിലുണ്ടായിരിക്കും, അത് തീർച്ചയാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവാനായി ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹവും ആശീർവാദവും എല്ലാം ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും.